മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം വിനായക ചതുർഥി മഹോത്സവം 2025 ഓഗസ്റ്റ് 27-ന്. വിനായക ചതുർത്ഥി ദിനത്തിൽ മള്ളിയൂരപ്പന്റെ തിരുസന്നിധിയിൽ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഗുരുവായൂർ ഇന്ദ്രസെൻ, എറണാകുളം ശിവകുമാർ, കാളിയാർമഠം ശേഖരൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, പീച്ചിയിൽ രാജീവ്, പാമ്പാടി സുന്ദരൻ, വേമ്പനാട് വാസുദേവൻ, ചൈത്രം അച്ചു, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, ബാസ്റ്റിൻ വിനയസുന്ദർ, പോളക്കുളം വിഷ്ണുനാരായണൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, ചെമ്മരപ്പള്ളി ഗംഗാധരൻ.